ഭാസ്കരേട്ടാ,
ആ ബഷീറ, വാ, കയറി ഇരിക്ക്.
പിന്നെ എന്തൊക്കെയുണ്ട്?
എന്താ അങ്ങനെ പോണു.
ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
പണിക്ക് പോയിട്ട് കുറേ ദിവസമായിക്കണം.
എന്ത്?
അന്ന് കാലുകൊണ്ട് സുഖമില്ലാതായിട്ട് ഇപ്പോഴും മാറിയിട്ടില്ല.
ഉം.
ഇപ്പോഴും വേദന ഉണ്ട്. കുറേ ദിവസമായി പണിക്ക് പോയിട്ട്.
ആ, പെണ്ണുങ്ങളെവിടെ?
ഓള് ഓളെ അനുജത്തിന്റെ വീട്ടിൽ പോയതാ. വിഷുവൊക്കെ അല്ലേ നാളെ, അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
ഉം. ആ
രാവിലെ പോയത് അതുവരെ വന്നിട്ടില്ല.
ആ
ഞാൻ ഓളങ്ങനെ നോക്കി നിൽക്കുക.
ഞാനിപ്പോൾ പണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ നിങ്ങളെ കണ്ട് കണ്ടൊന്ന് പോകാന്ന് കരുതിയതാ.
ആ
എന്നാ ആയിക്കോട്ടെ, കാണാം. ഞാനേ പണിക്കോട്ടെ.
ആ ആ എന്നായിക്കോട്ടെ.
ആ സുലൈമാനെ, എന്നെ കണ്ടാ നന്നായി.
ആ, എന്താ ബഷീറേ, എവിടുന്നപ്പ ഇങ്ങനെ ബേജാറായിട്ട് ഇത്ര പാഞ്ഞു വരുന്നേ?
ഒന്നിങ്ങോട്ട് വന്നാ.
അല്ല, എന്താ പ്രശ്നം?
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പോയിരാണ്.
എന്താ ഇത്?
അത് കണ്ടുവരണം. അല്ല, അതിനടുത്ത് പൈസ വല്ലതും ഉണ്ടാവോ?
ആ, പൈസ പൈസ ഇപ്പോൾ ഇട്ട് തരേണ്ടി വരുമോ?
ആ, ഒരു അഞ്ചോ പത്തോ ഉണ്ടെങ്കിൽ.
ഓ, അഞ്ചോ പത്തോ ഒരു ഒന്നോ രണ്ടോ ഒക്കെ വേണമെങ്കിൽ തരാം. ഇപ്പോൾ പറ്റൂല, വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരത്തേക്ക് റെഡിയാക്കാം.
അതുകൊണ്ട് കാര്യമില്ല, ഇപ്പം കിട്ടണം, അത്യാവശ്യമാണ്.
ഏ, ഇപ്പോൾ ഇപ്പോൾ അത്യാവശ്യമാണ്.
എന്നാ പിന്നെ കാണാം. എന്നാ ശരി.
എന്നാ ആയിക്കോട്ടെ, ഒന്ന് നോക്കൂ, എന്നാ ഒന്ന് ആയിക്കോട്ടെ. ഓക്കെ.
ആ, അവിടെ തന്നെ. പിന്നെ ഇമ്മാനെ ആസ്പത്രി കൊണ്ടുപോയില്ലേ ഇന്നലെ?
ആ, ഞാനാ കൊണ്ടുപോയത്, കുഴപ്പമൊന്നുമില്ല.
ഒരു മാസം മരുന്നിട്ടിക്കൂല്ലേ?
ആ.
ആരത്? അളിയാക്കേയുള്ളോ? ഇന്നിപ്പോ എന്താ പണിക്കൊന്നും പോയില്ല, ഇങ്ങോട്ട് തന്നെ ഇരുന്നു.
ആ സെലീന എപ്പോഴാ വന്നു?
ആ, ഓൾ നിങ്ങൾ രാവിലെ പോയേക്കണ എന്താ കണക്കാ?
ആ, ഇജ്ജ് ഇവിടെ വന്ന ഒരു കാര്യം പറയാനുണ്ട്.
അല്ലേ, നിങ്ങൾ രാവിലെ പോയിട്ട് പണിയൊന്നുമില്ലേ? എന്താ പെട്ടെന്ന് പോന്നത്?
പണിക്കൊക്കെ പോവാ, ഇവിടെ പൈസ എടുത്ത് വല്ലതും ഉണ്ടോ?
പൈസ നിങ്ങളെ ലോൺ എടുക്കാൻ വെച്ച പൈസ ഉണ്ട്.
എന്നാ ഇജ്ജ് എടുക്കേ.
അപ്പൊ ലോൺ എടുക്കണ്ടേ?
അത് അടുത്ത മാസം അടക്കാം.
അപ്പൊ ഇക്ക അത് ഫൈനാവൂലേ?
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അടുത്ത മാസം കൂട്ടിയെടുക്കാം. അത്യാവശ്യമാണ്.
എന്താ ഇപ്പൊ അത്ര വലിയ അത്യാവശ്യം?
നാളെ ഇപ്പോൾ വിഷയല്ലടി. നമ്മുടെ മേലത്തൊടിയിലെ ഭാസ്കരേട്ടനെ ഇജ്ജ് അറിയില്ലേ? അവരുടെ കാര്യം വലിയ കഷ്ടത്തിലാണ്. അവരൊന്ന് സഹായിക്കാന്ന് കരുതിയിട്ടാ.
ആ ഭാസ്കരേട്ടന്റെ കാര്യം പാവാണ് അറ്റങ്ങള്. ആ പൈസ എടുത്ത് കൊടുക്കാൻ നമുക്ക്, നല്ല അടുത്ത മാസം ഇനി കൂട്ടി കൊടുത്താലും വേണ്ടില്ല, ആ കൊടുക്കാം നമുക്ക്.
ആ, എന്നാ ഇജ്ജ് വേണ്ട എടുക്കേ.
ആ എന്നാൽ ഞാൻ പോയിട്ട് വരട്ടോ.
ചേട്ടാ. ആ എന്താ ഇതൊക്കെ ബഷീറ?
അങ്ങനെ ഇരിക്കി. കുട്ടികളോടെ
കുട്ടികളുണ്ട്, വാ മോനെ വാ.
കുട്ടികളെ കുറച്ച് ഡ്രസ്സാണ്.
എന്തിനാണ് അതിൻ്റെയൊക്കെ?
അത് കുഴപ്പമില്ല. ഇല്ല കൊണ്ടേ പോയിട്ടാ.
കളിച്ചോളിട്ടോ മക്കളെ.
പിന്നെ എന്തൊക്കെയുണ്ട്?
എന്തിനാ ബഷീറ ഇതൊക്കെ കൊണ്ടുവന്ന്?
അതൊന്നും സാരമില്ല, നാളെ വിഷുക്കല്ലേ, ഇത് കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സാ, വേറൊന്നുമില്ല.
എന്നാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
അത് ഞങ്ങൾ ഇതങ്ങോട്ട് വെക്കി.
ഏ വേണ്ട വേണ്ട, അത് വേണ്ട ബഷീറ, അല്ല വേണ്ട.
ഇല്ല ഇവിടെ വെക്കി,
എന്തിനാ ഇതൊക്കെ?
ഇവിടെ നിങ്ങളതാ വെക്കി.
അവളിപ്പോ വരും.
സാരല്ല, പെരുന്നാൾക്ക് നിങ്ങൾ എന്നെ സഹായിക്കേണ്ടി വരും, പിന്നെ വിഷുവിന് ഞങ്ങളെ സഹായിക്കേണ്ടി വരും. നമ്മളെ മലപ്പുറത്തെ സംസ്കാരം തന്നെ അങ്ങനല്ലേ.
വേണ്ട.
നിങ്ങളിപ്പോൾ തൽക്കാലം ഇത് അവിടെ വെക്കി, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
പിന്നെ നാളെ ഞാനും പെണ്ണുകൂടി വരും. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കുറച്ച് പായസം ഉണ്ടാക്കി വെച്ചോളി കേട്ടോ.
ആ ആയിക്കോട്ടെ.
എന്നാ ശരി.